വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ നിലമ്പൂരിൽ കയ്യാങ്കളി. ബസ്സുകൾ കസ്റ്റഡിയിലെടുത്തു. പൊതുനിരത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും സംഘർഷമുണ്ടാക്കിയതിനും ആറ് ബസ് ജീവനക്കാർക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ നിലമ്പൂർ ടൗണിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് സംഘർഷമുണ്ടായത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമാണ് ഇവരെ പിടികൂടിയത്. സമയത്തെ ചൊല്ലി ഇരു ബസ്സുകളിലെയും ജീവനക്കാർ തമ്മിൽ തുടങ്ങിയ വാക്കേറ്റമാണ് നിലമ്പൂർ ടൗണിൽ കൂട്ടത്തല്ലിൽ അവസാനിച്ചത്. വലിയ തോതിൽ നടന്ന സംഘർഷമാണ് ജീവനക്കാർ തമ്മിൽ അരങ്ങേറിയത്. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.